മൂന്നാമതായി മറ്റൊരു രാഷ്ട്രത്തിന്റെ കാര്യമായ ഇടപാടുകളോ മധ്യസ്ഥതയോ ഇല്ലാതെ തന്നെ പാകിസ്ഥാനും ഇന്ത്യയുമായി ഒരു വെടി നിർത്തൽ കരാർ ഏർപ്പെട്ടു എന്ന ഒരു സന്തോഷ വാർത്ത ഇന്ന് നമ്മൾ കേട്ടു. പക്ഷേ ആ വാർത്തയ്ക്ക് കൂടുതൽ ആയുസ്സുണ്ടായില്ല. വളരെ വൈകാതെ തന്നെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയുടെ ബോർഡർ ലക്ഷ്യമാക്കി വീണ്ടും ഡ്രോണുകൾ അയച്ചു. ഇതെന്തൊരു നാടാണ്! പാകിസ്ഥാനികൾ അങ്ങനെയാണ്. പട്ടാള മേധാവി തന്നെ വെടിനിർത്തൽ വേണമെന്ന് അഭ്യർത്ഥിച്ചത് പ്രകാരം ഇന്ത്യ അതിന് ഒരുങ്ങുകയായിരുന്നു. പക്ഷേ ഭരണാധികാരികളോ സേനാ മേധാവികളോ പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത അണികളുള്ള ഒരു പട്ടാളമാണ് പാകിസ്ഥാൻ എന്നതിനുള്ള യഥാർത്ഥ തെളിവാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഒരിക്കലും അവരെ വിശ്വസിക്കാൻ കഴിയില്ല. അവരുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വ്യോമ മേഖലയും അതുപോലുള്ള സുരക്ഷിതത്വവും ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇന്ന് വലിയ ദുരന്തം നമ്മൾ ഏറ്റുവാങ്ങേണ്ടിയിരുന്നു. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് യുദ്ധക്കെടുതികളെ പറ്റി അറിയുന്ന എല്ലാവരും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില മാധ്യമ പ്രവർത്തകരും ഒരു യുദ്ധാനന്തര ഭവിഷ്യത്ത് എന്തുമാത്രം ആ നാടിനെ പ്രതികൂലമായിട്ട് ബാധിക്കും എന്ന് അറിയാത്ത കുറെ ആളുകളും ചേർന്നുകൊണ്ട് പാകിസ്ഥാനെ അടിക്കൂ, തമർത്തു, തരിപ്പണമാക്കൂ, ഭൂപടത്തിൽ നിന്നും എടുത്തു കളയൂ എന്നെല്ലാം ആക്രോശിക്കുമ്പോൾ ഇവിടെ ഓരോ പൊതുജനങ്ങളും സാമ്പത്തികമായി എന്തുമാത്രം കഷ്ടത അനുഭവിക്കേണ്ടി വരും എന്ന് ഇത്തരക്കാർ ഒരിക്കലും ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അതിന്റെ വിവരമില്ല. നമ്മുടെ കാർഗിൽ യുദ്ധത്തിന് പോലും fourteen point six billion rupees ചെലവായി. എങ്കിൽ ഇപ്പോൾ നടക്കുന്നത് അതിൽ എത്രയോ പതിമടങ്ങാണ്. എന്നാൽ ഈ യുദ്ധത്തിന് വേണ്ടി ഒരു ദിവസം ചെലവായ കാശിന്റെ കണക്കുകൾ വരാൻ പോകുന്നതേയുള്ളൂ. ഇതെല്ലാം അറിയുമ്പോഴാണ് ഒരു നാടിന്റെ സാമ്പത്തിക അടിത്തറ എന്തുമാത്രം ഈ യുദ്ധം നശിപ്പിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. നമ്മെ സംരക്ഷിക്കുന്ന യുദ്ധമുഖത്തുള്ള നമ്മുടെ സഹോദരങ്ങളും ബോർഡറിൽ താമസിക്കുന്ന നമ്മുടെ സഹോദരങ്ങളും എല്ലാവരും എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഇതിനെ അഭിമുഖീകരിക്കുന്നതെന്ന് എ സിയിലിരുന്ന് വാർത്തകൾ മെനയുന്നവർക്കൊന്നും ഒരുപക്ഷെ തിരിച്ചറിയണമെന്നില്ല. യുദ്ധത്തിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞുകൊണ്ട് യുദ്ധകാല സെസ്സെല്ലാം വരുമ്പോഴാണ് മുകളിലേക്ക് നോക്കിക്കൊണ്ട് കണ്ണു തള്ളാൻ പോകുന്നത്. ഒരുപാട് ചെലവുകൾ വർദ്ധിച്ചു വരുവാൻ പോവുകയാണ്. ഒരു യുദ്ധം എന്തുമാത്രം കെടുതി ഉണ്ടാക്കുമെന്ന് എല്ലാവരും തിരിച്ചറിയുവാൻ പോവുകയാണ്. അതുകൊണ്ട് ഏതൊരു യുദ്ധവും ഒരിക്കലും നമ്മുടെ നാട്ടിലോ മറ്റൊരു നാട്ടിലോ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ യുദ്ധം അവസാനിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ മെനഞ്ഞുണ്ടാക്കുന്ന പല കഥകളെക്കാൾ അപ്പുറത്താണ് പാകിസ്ഥാനികൾ അവിടെ മെനഞ്ഞുണ്ടാക്കുന്ന കഥകൾ. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വാർത്തകൾ മെനഞ്ഞുണ്ടാക്കി നമ്മൾ എന്തുമാത്രം ആഘോഷിക്കുന്നുവോ അതിലെ എത്രയോ മടങ്ങ് പാകിസ്ഥാനികളും ആഘോഷിക്കുന്നുണ്ട്. അവരും പലതരത്തിലുള്ള വീഡിയോകൾ ഉണ്ടാക്കിക്കൊണ്ട് അവർ വാട്സപ്പിലുമെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്ത്യ തകർന്നു, ഇന്ത്യയുടെ പല ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഡൽഹി പോലുള്ള പല ഭാഗങ്ങളും കത്തിച്ചാമ്പലാകുന്ന വീഡിയോകൾ അവരുടെ വാട്സപ്പിലുമുണ്ട്. ഇതെല്ലാം യുദ്ധത്തിന്റെ ഒരു സമയത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതിലൊന്നും അകപ്പെട്ടു പോവാതെ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, വളരെ അപകടം പിടിച്ച ഒരു സമയത്തിലൂടെയാണ് നമ്മുടെ രാഷ്ട്രം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വേണ്ടാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുകയോ അതുപോലെ അത്യധികം ആർമാദിക്കുകയോ ചെയ്യാതെ സത്യം തിരിച്ചറിയുക. യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്തട്ടെ എന്ന് മനസ്സിൽ ആത്മാർത്ഥമായിട്ട് വിശ്വാസികൾ പ്രാർത്ഥിക്കുക, അല്ലാതെ മറ്റൊരു മാർഗവുമില്ല.
ഈ യുദ്ധം അവസാനിച്ചാലും ഇനി ഓരോ പൗരനും അനുഭവിക്കുവാൻ പോകുന്ന അതിനോട് കൂടിയുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ പോകുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ ആർമാദിച്ചുകൊണ്ട് പാകിസ്ഥാനിനെ അടിച്ച് തരിപ്പണമാക്കണമെന്നെല്ലാം വിളിച്ചു പറയുന്നതിന് മുന്നേ എല്ലാ നാടിനും ഇത് ദോഷം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ജനങ്ങളെ ഒരുപാട് പരിഭ്രാന്തിയാക്കുന്ന രൂപത്തിലുള്ള വാർത്തകളും ഒന്നും ചെയ്യാതിരിക്കുക. നന്ദി, നമസ്കാരം.